Mahesh Narayanan ചിത്രം patriot teaser പുറത്തിറങ്ങിയ ശേഷം ധാരാളം പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. Mammootty യുടെയും Mohanlal ഇന്റെയും കിടിലൻ ആക്ഷൻ രംഗങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. രണ്ടുപേരുടെയും ക്വിന്റൽ ഇടി ചിത്രത്തിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. Mahesh Narayanan ചിത്രം patriot teaser പുറത്തിറങ്ങിയ ശേഷം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത് ധാരാളം പോസ്റ്റുകളാണ്. Mammootty യുടെയും Mohanlal ഇന്റെയും കിടിലൻ ആക്ഷൻ രംഗങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. രണ്ടുപേരുടെയും ക്വിന്റൽ ഇടി ചിത്രത്തിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഒരു മാസ് ചിത്രത്തിലുപരി നല്ല കഥയുള്ള സിനിമയായിരിക്കും patriot എന്നാണ് teaser നൽകുന്ന സൂചന. കൂടാതെ മലയാളത്തിൽ ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മൾട്ടി സ്റ്റാർ സിനിമ വരുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. teaser ഇറങ്ങി ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. മറ്റ് സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ തകർക്കാൻ കഴിവുള്ള സിനിമയെന്നാണ് ഇപ്പോഴേ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മലയാളം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ചിത്രമായി ഒരുക്കുന്ന ഈ പ്രൊജക്ടിന്റെ ഓരോ ഫ്രെയിമും ചിത്രത്തിന്റെ ബ്രഹ്മാണ്ഡ ക്യാൻവാസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സ്പൈ ത്രില്ലറുകളെ അനുസ്മരിപ്പിക്കുന്ന ചിത്രത്തിലെ ദൃശ്യങ്ങൾ ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിക്കുന്നുണ്ട്. Mammootty, Mohanlal എന്നിവർക്കൊപ്പം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, സെറിൻ ഷിഹാബ്, രേവതി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ഇവരെ കേന്ദ്രീകരിച്ചാണ് ചിത്രത്തിന്റെ ടീസറും ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും രചിച്ചത് സംവിധായകൻ Mahesh Narayanan തന്നെയാണ്. ശ്രീലങ്ക, അസർബൈജാൻ, ഡൽഹി, ഷാർജ, കൊച്ചി, ലഡാക്ക് എന്നിവിടങ്ങളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രത്തിന്റെ ഹൈദരാബാദ് ഷെഡ്യൂളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കൊച്ചിയിലും യുകെയിലും ചിത്രീകരണം ബാക്കിയുണ്ട്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം Mammootty Mohanlal ടീം ഒന്നിച്ചഭിനയിക്കുന്ന ഈ ചിത്രത്തിലെ Mammootty Mohanlal കോമ്പിനേഷൻ രംഗങ്ങൾ കൊച്ചിയിൽ വെച്ച് ചിത്രീകരിക്കും. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.